ആന്തൂരിൽ വീട് കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്ന കേസിലെ പ്രതി പിടിയിൽ. കന്യാകുമാരി സ്വദേശി പി ഉമേഷിനെയാണ് തളിപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കമ്പിൽക്കടവ് റോഡിലെ സി തങ്കമണിയുടെ വീട്ടിൽ നിന്ന് രണ്ടു ലക്ഷം രൂപയും ഒന്നേ മുക്കാൽ പവനുമാണ് മോഷണം പോയത്. വ്യാഴാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം.
ആന്തൂരിൽ വീട് കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്ന കേസിലെ പ്രതിയെയാണ് തളിപ്പറമ്പ് പോലീസ് പിടികൂടിയത്. കന്യാകുമാരി സ്വദേശി പി ഉമേഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. തോട്ടടയിലെ റിസോർട്ടിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം പറശ്ശിനിക്കടവിലെത്തിയ ഉമേഷ് ലോഡ്ജിൽ മുറിയെടുത്താണ് മോഷണം ആസൂത്രണം ചെയ്തത്. പരിസര പ്രദേശങ്ങളിലെ വീടുകളിലെത്തി ടി വി, ഫ്രിഡ്ജ്, കമ്പ്യൂട്ടർ എന്നിവ റിപ്പയർ ചെയ്യാനുണ്ടോ എന്ന് അന്വേഷിക്കും. തുടർന്ന് വീടുകൾ നിരീക്ഷിച്ചാണ് മോഷണം. പോലീസ് പിന്തുടരുന്നതായി സംശയം തോന്നിയ ഉമേഷ് പറശ്ശിനിക്കടവിൽ നിന്നും തോട്ടടയിലെ റിസോർട്ടിലേക്ക് താമസം മാറുകയായിരുന്നു. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയിലേക്കെത്തിയത്. കേരളത്തിനു പുറമെ തമിഴ്നാട്, ആന്ധ്ര, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലായി ഇരുപതോളം മോഷണക്കേസുകളിൽ പ്രതിയാണ് ഉമേഷ് എന്ന് പോലീസ് പറഞ്ഞു. മോഷ്ടിച്ച പണം പ്രതിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. സ്വർണം കണ്ടെടുക്കാനായിട്ടില്ല. തളിപ്പറമ്പ് ഡിവൈഎസ്പി പ്രദീപൻ കണ്ണിപ്പോലിന്റെ മേൽനോട്ടത്തിൽ തളിപ്പറമ്പ് C I Shaji Patteri, S I Dineshan Kotheri എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. എസ് I Narayanan, A S ഐമാരായ മുഹമ്മദ് അലി, ഷിജോ Augustine, senior C P O Pramod Kadamberi എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഉമേഷിനെ റിമാൻഡ് ചെയ്തു. ആന്തൂർക്കാവിന് സമീപത്തെ ചേനൻ തങ്കമണിയുടെ വീട്ടിൽ നിന്നാണ് രണ്ട് ലക്ഷം രൂപയും ഒന്നേ മുക്കാൽ പവനും ഉമേഷ് കവർന്നത്. അന്നേ ദിവസം തന്നെ പട്ടുവം കടവിന് സമീപം കെ പി അബൂബക്കർ മുസ്ലിയാരുടെ വീട് കുത്തിത്തുറന്ന് ഇരുപത് പവനും ഒന്നര ലക്ഷം രൂപയും കവർന്ന കേസിൽ അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ട്. News bureau, Taliparamba.